ആരെയും വകവയ്ക്കാതെ രാഹുൽ, അധികാര കേന്ദ്രങ്ങളായി വിഷ്ണുനാഥും ഷാഫിയും. മൂവർക്കും സംരക്ഷണമൊരുക്കുന്നത് സതീശൻ. കോൺഗ്രസിൽ അതൃപ്തി പുകയുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണം കഴിഞ്ഞതോടെ കോൺഗ്രസിലെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ പുതിയ തലത്തിലേക്ക്. വർക്കിംഗ് പ്രസിഡന്റുമാരായി നിയമിതരായ എ ഗ്രൂപ്പ് നേതാക്കൾ പി സി വിഷ്ണുനാഥും ഷാഫി പറമ്പിലും പുതിയ അധികാര കേന്ദ്രങ്ങളായി മാറിയിരിക്കുകയാണെന്നും ഇവരുടെ ആശീർവാദത്തോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ആരെയും വകവയ്ക്കാതെ പ്രവർത്തിക്കുകയാണെന്നുമാണ് പാർട്ടിയിൽ ഉയരുന്ന വിമർശനം. പ്രതിപക്ഷ നേതാവ് Vd satheesan ഇവർക്ക് സംരക്ഷണം ഒരുക്കുകയാണെന്നും ഐ ഗ്രൂപ്പിലെയും പഴയ എ ഗ്രൂപ്പിലെയും നേതാക്കൾ ആരോപിക്കുന്നു. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനാൽ പാർട്ടി പുനഃസംഘടനയിലെ അതൃപ്തി ഒതുക്കിവെച്ച നേതാക്കൾ പ്രചരണം തീർന്നതോടെ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. പുതിയ നേതൃത്വത്തെ പ്രഖ്യാപിച്ചപ്പോൾ ഐയിലെയും പഴയ എ ഗ്രൂപ്പിലെയും നേതാക്കളെ തഴഞ്ഞെന്ന് ആരോപണം ശക്തമായിട്ടുണ്ട്. ഇങ്ങനെയല്ല പുനഃസംഘടന നടത്തേണ്ടത്. രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെയും തോൽവിക്ക് ശേഷം ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ ധാരണയുണ്ടായിരുന്നു. യോഗ്യതയനുസരിച്ച് എല്ലാവരെയും പരിഗണിക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അതനുസരിച്ച് കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ വിഷ്ണുനാഥിനെയും ഷാഫിയെയും നിയമിച്ചതിൽ ഇതെല്ലാം ലംഘിക്കപ്പെട്ടെന്ന് യുവ നേതാക്കൾ പറയുന്നു. പിണറായി സർക്കാരിനെതിരായ കോൺഗ്രസ് ആക്രമണങ്ങളിൽ മുൻനിരയിലുള്ള മാത്യു കുഴൽനാടനെ പോലെയുള്ളവരെ പുനഃസംഘടനയിൽ അവഗണിച്ചെന്ന് നേതാക്കൾ പറയുന്നു. Roji M John, C R Mahesh, Chandy Oommen, Hibi Eden, K Sabarinath, K M Abhijith, Aloysius Xavier, Abin Varkey തുടങ്ങിയവരെയും പരിഗണിക്കേണ്ടതായിരുന്നു. എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷവും രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായി തുടരുന്നതും അവർ ചൂണ്ടിക്കാട്ടുന്നു. നിലമ്പൂരിലെ ഷാഫിയുടെയും വിശ്വനാഥിന്റെയും രാഹുലിന്റെയും പ്രചരണ ശൈലിയും പാർട്ടിയിൽ അമർഷമുണ്ട്. യഥാർത്ഥ രാഷ്ട്രീയം വിട്ട് സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടിയുള്ള റീൽസ് രാഷ്ട്രീയമാണ് അവർ കളിക്കുന്നത്. പ്രചരണത്തിനിടെ രാഹുലിന്റെ പെരുമാറ്റം അനാവശ്യ വിവാദങ്ങളുണ്ടാക്കിയെന്ന ആക്ഷേപവും പാർട്ടിക്കുള്ളിലുണ്ട്. ഷാഫി നിർദ്ദേശിച്ചത് പ്രകാരം പാലക്കാട്ട് രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കുകയായിരുന്നു. ഐ ഗ്രൂപ്പാണെങ്കിൽ രമേശ് ചെന്നിത്തലയ്ക്കും കെ സുധാകരന് ശേഷം കാര്യമായ പദവികൾ ഒന്നുമില്ലാത്ത നിലയിലാണ്. A I C C general secretary K C വേണുഗോപാലാണെങ്കിൽ ഇവരിൽ നിന്നെല്ലാം അകലം പാലിക്കുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ ഷാഫിയും വിഷ്ണുനാഥുമാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അവർക്ക് സംരക്ഷണമൊരുക്കുന്നത് Vd സതീശനും. പാർട്ടിയിൽ ഗോഡ്ഫാദർ ഇല്ലാത്തവർ തഴയപ്പെടുകയാണ് എന്നാണ് പൊതുവെയുള്ള വിമർശനം.